പത്മസരോവരത്തിൽ നിന്ന് ഒരു രൂപ പോലുമില്ലാതെ ഇറങ്ങിപ്പോന്ന മഞ്ജു വാര്യർ ഇന്ന് ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന താരമായി മാറിയിരിക്കുകയാണ്. ആ മഞ്ജുവിന് എന്തുമാത്രം സമ്പാദ്യം ഉണ്ടെന്ന് ഒരു മനുഷ്യന് ചിന്തിക്കാവുന്നതേയുള്ളൂ. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ദിലീപിന്റെ സാമ്പത്തിക ആസ്തിയുടെ തൊട്ടടുത്ത് മഞ്ജു വാര്യർ എത്തിയിരിക്കുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നിരുന്നു. പിന്നെ പലപ്പോഴായി മഞ്ജുവിന്റെ സമ്പാദ്യം മുഴുവൻ മധുവാര്യരുടെ മകളായ ആവണിക്കുള്ളതാണ് എന്നൊക്കെ വാർത്തകൾ പ്രചരിക്കുന്നു. മീനാക്ഷിക്ക് മഞ്ജുവിന്റെ സമ്പാദ്യത്തിൽ യാതൊരു അർഹതയുമില്ല, അതിനുള്ള യോഗ്യതയും ആ കുട്ടിക്കില്ല എന്നൊക്കെ മഞ്ജുവിനെ വളരെയധികം സ്നേഹിക്കുന്ന ചില പ്രേക്ഷകർ വിമർശന രൂപത്തിൽ പറഞ്ഞു വയ്ക്കാറുണ്ട്. മനസ്സമാധാനമാണ് തനിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം, പണമല്ല എന്ന് മഞ്ജു വാര്യർ പറയുകയും ചെയ്തു. അത് മുൻപത്തെ കാര്യം. സമ്പാദ്യത്തെക്കുറിച്ച് മഞ്ജു ആദ്യമായി തുറന്നു പറഞ്ഞിരിക്കുകയാണിപ്പോൾ. മഞ്ജുവിന്റെ മറുപടി ഏറെ ചിന്തിപ്പിക്കുന്നത് തന്നെയാണ്. വെറുതെ സോഷ്യൽ മീഡിയയിൽ വന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോകുന്ന ഒരു സ്വഭാവം മഞ്ജുവിനില്ല. മഞ്ജു ഒരു വാക്ക് പറഞ്ഞാൽ അതിൽ അർത്ഥമുണ്ടാകും. ഇപ്പോൾ സംഭവിച്ചതും മറ്റൊന്നല്ല. മഞ്ജുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്, അതും സമ്പാദ്യത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന്. മനസ്സമാധാനത്തോടെ എങ്ങനെ ഒറ്റയ്ക്കിരിക്കാമെന്ന് ഞാൻ പഠിക്കുകയാണ്. എങ്ങനെ ഭാരം നിറഞ്ഞ ഒരു ഹൃദയത്തെ ദയയോടെ സംരക്ഷിക്കാം. ഞാനിവിടെ ഈ നിമിഷത്തിലാണ് ജീവിക്കുന്നത്. ഈ നിമിഷമാണ് എന്റെ ഏക സമ്പാദ്യവും. മഞ്ജുവിന്റെ ഈ വാക്കുകൾ വളരെ ഹൃദയസ്പർശിയാണെന്നാണ് ഒരുപാട് പേർ കമൻറ്റുകളായി അറിയിച്ചിരിക്കുന്നത്.